ഓ, ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്. ഓ.
ലുക്ക്, ഇമ്മാതിരി ഡ്രസ് ഇട്ടുകൊണ്ട് ഓഫീസിൽ വന്നാൽ മറ്റുള്ളവരുടെ കൺട്രോൾ പോകും. എന്നെ പോലെ മറ്റുള്ളവർക്ക് അടക്കി പിടിച്ച് നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല.
ജീന നല്ല ജിമ്മാണല്ലോ.
എടി, നീ ജിമ്മി പോണ്ടോ? പാടാടി. ജിമ്മി പോവാൻ പാടാ. പാട് പാട്, കപ്പ് കപ്പ്. ഓ വെച്ചേട്ട്.
കേരളത്തിലെ ഒട്ടുമിക്ക പുരുഷന്മാരും ഒരു പ്രഷർ കുക്കർ പോലെയാണ്. ഇമ്മാതിരി കോലങ്ങൾ കണ്ടാൽ ആ പ്രഷർ കുക്കറിന്റെ സമ്മർദ്ദം മൂത്ത് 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 അവസാനം നീരാവിയോട് കൂടി ഒരു വിസിലിംഗ് വരും.
വേണ്ട, മറക്കണമെന്നില്ല.
എന്താണോ എനിക്ക് അമ്മയും പെങ്ങളെ കണ്ട തിരിച്ചറിഞ്ഞൂടെ?
എന്ത് ചെയ്യാനാ ദാസേട്ടാ, ആ ഒരു ഏരിയ കണ്ട പിന്നെ എന്റെ കൈ വെറുതിരിക്കില്ല.
இல்லக்கா, இந்த மாலை பாக்குறதுக்கு ரொம்ப அழகா இருக்கு. நான் கொஞ்சம் தொட்டு பார்க்கட்டுமாக்கா?
കണ്ടോ? പോയിട്ട് വരാം.